ചാമ്പ. പിന്നെ ഒറിജിനൽ ഉമ്മർ ഇതാ മുന്നൂറ്. പിന്നെ ഡൽഹരി ഡൽഹരി സ്പെഷ്യൽ ഓഫർ ഇരുന്നൂറ്.
ഡൽഹി ചാമ്പ.
ആ, ജ- ഡൽഹരി നല്ല ബുഷ, നല്ല വൽ- നല്ലതായി. ഇരുന്നൂറ്.
എത്ര? ഇരുന്നൂറ്.
ഇരുന്നൂറ്. അങ്ങനെ ബനാന സപ്പോർട്ടതാ ഇരുന്നൂറ്റി അമ്പത്. കായുള്ളത് തന്നെ ഉണ്ട് ബനാനയിൽ കേട്ടോ. ബനാനയിൽ കായുള്ളത് ചെറുതൊക്കെ ഉണ്ട്.
എത്രയല്ല?
ഇരുന്നൂറ്റി അമ്പത്. പിന്നെ സ്പെഷ്യൽ നമ്മളെ റംബുട്ടാൻ നൂറ്റി ഇരുപത്. എൻ ഐ ടി നല്ല തയ്യാട്ടോ. ഒക്കെ വേര് പുറത്തൊക്കെ നല്ല തയ്യാണ്. ഇതിന് വൽ- നിലത്തേക്ക് വെച്ചാൽ രണ്ടര മൂന്നാം കൊല്ലം കായ്ച്ചും. നോക്കണോൽ നോക്കിയാൽ രണ്ടാം കൊല്ലം തന്നെ കായ്ച്ചും. ഇപ്പൊ നോക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ മൂന്നടി കുയ്യെടുക്കുക എപ്പോഴും.
ഉം.
മൂന്നടി കുയ്യിട്ടിട്ട് ഒന്നര അടി മണ്ണ് അയക്കാനിട്ട് ആ മണ്ണിൽ നമ്മൾ ഒരു രണ്ട് രണ്ടര കിലോ മൂന്ന് കിലോ പോലെ സൂപ്പർ മീലോ ചാണകമോ, സൂപ്പർ മീലിട്ട ഉഷാറായി. മിക്സ് ചെയ്ത് മൂടിന്റെ ശേഷം മേലെയാണ് നമ്മൾ റംബുട്ടാൻ വെക്കേണ്ടത്. ആ, എന്നിട്ട് എപ്പോഴും തൂർക്കുമ്പോൾ ഒരു അരടി കുയ്യായി കിടക്കും ചെയ്യാം. എന്നാൽ പിന്നെ വെള്ളം എന്നൊക്കെ കിട്ടിയാലും ഉഷാറാവും.
വെയിലത്ത് വെക്കുമ്പോണല്ലേ?
ആ, വെയിൽ വേണേ. വെയിലാണ് മെയിൻ. അരിനെല്ലി ഇത് ഹൈബ്രിഡ് എത്തിന്റെ പുതിയത്.
എന്തല്ല?
അൻപത് റുപ്യ ഉള്ളൂ. നല്ല ഹൈബ്രിഡ് അല്ല. പിന്നെ ഇതാകണോ നമ്മുടെ തായ് ജമ്പോ. തായ് ജമ്പോ ഹൈറ്റ് വരാത്ത മുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല നല്ല സൈസ് വരുന്നുണ്ട്. ഓവർ ഹൈറ്റ് പോകില്ല. മുന്നൂറ്റി അമ്പത്. വലിപ്പമുള്ള തന്നെ തായ് കിങ് തായ് ജമ്പോ പറഞ്ഞ സാധനം. ഉള്ള ചെറിയ റെഡ് തന്നെ. പിന്നെ വേറെ നല്ല കായലിലൊക്കെ നൂറ്റി അൻപത് റുപ്യ ഉള്ളൂ. കുള്ളലിൽ ഇറുഹള്ളി തീരെ ഹൈറ്റ് വരാത്ത ഒറിജിനൽ കുള്ളം. കാസ കർണാടകന്റെ. പക്ഷേ വില ഉണ്ട്, ഇരുന്നൂറ് റുപ്യ ഉണ്ട്.
എന്താ വില? ഇരുന്നൂറ് രൂപ.
ആ. സാധാ നമ്മളെ ക- ഇത് ഇതുണ്ട് മു- ഇവിടെ ഇൻഡസ്ട്രി മംഗളം കുള്ളങ്കോങ്ങ് നാൽപ്പത് റുപ്യേന്റെ. നല്ല തൈകൾ നാൽപ്പത് റുപ്യ. ഇത് ഇൻഡസ്ട്രി മംഗളം.
ഉം.
പിന്നെ മോയിനഗർ നല്ല വലുത്.